The ജേർണലിസ്റ്റിലേക്ക്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉറഞ്ഞു തുള്ളുകയാണ് കേരളത്തിലെ മാധ്യമങ്ങൾ. അതിന് പ്രധാനപ്പെട്ട കാരണം രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ പുതുതായി പുറത്തു വന്ന പഴയ ഓഡിയോ ക്ലിപ്പിൽ സ്ത്രീ വിരുദ്ധത വളരെയേറെയുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഒപ്പം കോൺഗ്രസ് പാർട്ടി പരിപൂർണമായി രാഹുലിനെ കൈവിട്ട് കഴിഞ്ഞിരിക്കുന്നു. രാഹുലിനെ പിന്തുണയ്ക്കാൻ ആരുമില്ല. രാഹുലിനു വേണ്ടി ശക്തമായി നിൽക്കുന്നത് രാഹുൽ മാത്രമാണ്. ഈ സമയത്ത് രാഹുലിനെ കടന്നാക്രമിച്ചാൽ എതിർ ശബ്ദങ്ങൾ ഒന്നും തന്നെ ഉണ്ടാകില്ല എന്ന ഉറച്ച ബോധ്യം മാധ്യമങ്ങൾക്കുണ്ട്. പക്ഷേ അതുകൊണ്ട് തന്നെ ഈ സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ വളഞ്ഞിട്ട് ആക്രമിച്ചാൽ തിരിച്ചടി ഉണ്ടാകില്ല, ആരും രാഹുലിനെ പിന്തുണച്ച് രംഗത്ത് വരില്ല എന്ന ഉത്തമ ബോധ്യം മാധ്യമങ്ങൾക്കുണ്ട്. ആദ്യമേ പറയട്ടെ, രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റു ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണമെന്നും ഇരയായൊരു പെൺകുട്ടിയുണ്ട്, അവൾ നീതി തേടുകയാണെങ്കിൽ നീതി കിട്ടണമെന്നുമുള്ള ഉറച്ച നിലപാട് തന്നെയാണ് ഞങ്ങൾക്കുള്ളത്. എന്നാൽ ചില ചോദ്യങ്ങൾ കൂടി ഞങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഒന്ന്, തദ്ദേശ തെരഞ്ഞെടുപ്പിന് മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ ഇത്തരമൊരു ഓഡിയോ സി പി എം മാധ്യമ പ്രവർത്തകർ നിയന്ത്രിക്കുന്ന ചാനലിലൂടെ പുറത്തു വന്നതിൻ്റെ സാങ്കത്യം എന്താണ്? രണ്ട്, ഈ ഓഡിയോ പുറത്തു വന്നതിന് ശേഷം ഗർഭഛിദ്രം യഥാർത്ഥത്തിൽ നടന്നിട്ടുണ്ടോ? ഈ യുവതി ഗർഭിണിയാണെന്ന് എന്തെങ്കിലും തെളിവ് പുറത്തു വന്നിട്ടുണ്ടോ? മൂന്നാമത്തെ ചോദ്യം, മാസങ്ങൾക്ക് മുൻപ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അന്വേഷണം ആരംഭിച്ച ക്രൈംബ്രാഞ്ച് സംഘത്തിന് ഏതെങ്കിലും തരത്തിൽ ഈ ഓഡിയോ ക്ലിപ്പ് തെളിവായോ മൊഴിയായോ ഉൾപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ടോ? ഇത്രയും ചോദ്യങ്ങൾ പ്രാഥമികമായി തന്നെ നിൽക്കുകയാണ്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൻ്റേതെന്ന പേരിൽ ഒരു ശബ്ദരേഖ പുറത്തു വന്നു. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഓഡിയോ ആണോ എന്ന് രാഹുലിനോട് മാധ്യമപ്രവർത്തകർ എടുത്തെടുത്ത് ചോദിച്ചു. രാഹുൽ അത് തൻ്റേതല്ലെന്നും പറഞ്ഞിട്ടില്ല, തൻ്റേതാണെന്നും പറഞ്ഞിട്ടില്ല. പറഞ്ഞത് നീതിന്യായ വ്യവസ്ഥയിലുള്ള വിശ്വാസമാണ്, തൻ്റെ നിരപരാധിത്വം താൻ കോടതിയിൽ തെളിയിക്കും എന്ന്. അതിലപ്പുറം ഒരു മറുപടി പൊതുപ്രവർത്തകർ പറയേണ്ടതുണ്ടോ എന്നുള്ള ചോദ്യം വളരെ പ്രസക്തമാണ്. അതല്ലേ യഥാർത്ഥ മറുപടി എന്ന ചോദ്യവും അതോടൊപ്പം തന്നെ ഉയരുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിച്ചോടുകയോ മറുപടി പറയാതിരിക്കുകയോ അടച്ചുപൂട്ടി വീട്ടിലിരിക്കുകയോ ഒന്നും ഇപ്പോൾ ചെയ്തിട്ടില്ല. കൃത്യമായി തനിക്ക് പറയാനുള്ള തൻ്റെ ഭാഗം പറഞ്ഞു. അതും നിയമപരമായി ഇതിനെ നേരിടും. ഇത് രാഷ്ട്രീയ പ്രേരിതമാണെന്ന് പോലും രാഹുൽ പറഞ്ഞിട്ടില്ല. ഇതിനെ നിയമപരമായി ഞാൻ നേരിടും എന്ന് പറയുന്നുണ്ട്. പിന്നെ മാധ്യമങ്ങൾ ചോദിക്കുന്ന ഒരു കാര്യം ധാർമ്മികതയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന പൊതുപ്രവർത്തകൻ ഇപ്പോഴും എം എൽ എ ആയിരിക്കാൻ എന്തു ധാർമ്മികതയാണുള്ളത് എന്നാണ്. അതിനുള്ള ഉത്തരം കിട്ടണമെങ്കിൽ ഈ പെൺകുട്ടിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് എന്ന് വ്യക്തമാകണം. അതായത് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള സ്വകാര്യ സംഭാഷണത്തിനിടയിൽ പലതരത്തിലുള്ള വൈകാരികതകളും ഉണ്ടാകും. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ വീട്ടിൽ അടികൂടാറുണ്ടാകും, ചീത്ത വിളിക്കാറുണ്ടാകും, ചിലപ്പോൾ പിണക്കങ്ങളുണ്ടാകും. എപ്പോഴും ഇരുപത്തിനാല് മണിക്കൂറും സന്തോഷത്തോടു കൂടി കഴിയുന്ന, അടിച്ചു പൊളിച്ച് ഉല്ലസിച്ച് കഴിയുന്ന ജീവിതങ്ങൾ റീൽസിലും സിനിമയിലും മാത്രമേ കാണാൻ സാധിക്കൂ എന്നാണ് ഞാൻ നമ്മുടെ പൊതുസമൂഹത്തിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യം.
അല്ലാതെ പലപ്പോഴും വീടുകളിൽ വിഷമവും ദേഷ്യവും പൊട്ടിത്തെറികളും പിണക്കങ്ങളും ചീത്തവിളികളും ഒക്കെ ഉണ്ടാകും. ഇപ്പൊ പലപ്പോഴും സുഹൃത്തുക്കൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉടക്കുണ്ടാകുന്ന സമയത്ത്, തെറ്റിദ്ധാരണകൾ ഉണ്ടാകുന്ന സമയത്തൊക്കെ ഫോൺ വിളിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ ചീത്തവിളികൾ ഉണ്ടാകും. ചിലപ്പോൾ കൊന്നുകളയുമെന്നൊക്കെ ഫോണിൽ ചിലപ്പോൾ പറയും. അങ്ങനെയുള്ള ഒരു സ്വകാര്യ സംഭാഷണം മാത്രമാണോ ഇത് എന്നതും കൃത്യമായി അന്വേഷിക്കേണ്ടതുണ്ട്. അന്വേഷണ സംഘം രൂപീകരിച്ചിട്ട് ഇത്ര നാളായല്ലോ, എന്തുകൊണ്ടാണ് അതിന്മേൽ കൂടുതൽ അന്വേഷണങ്ങൾ ഉണ്ടാകാത്തത് എന്ന ചോദ്യം അവിടെ നിൽക്കുകയാണ്. അന്വേഷണ സംഘം എന്തുകൊണ്ട് കുറ്റപത്രം സമർപ്പിക്കുന്നില്ല? രാഹുൽ മാങ്കൂട്ടത്തിനെ കസ്റ്റഡിയിലെടുക്കുന്നില്ല? എന്തുകൊണ്ട് ചോദ്യം ചെയ്യാൻ തയ്യാറാകുന്നില്ല? ഇത്ര ഇത്രയും നടപടികൾ സർക്കാരും പോലീസും ചെയ്യാൻ കിടക്കുകയാണ്. അതങ്ങനെ നിൽക്കുമ്പോൾ രാഹുലിനെ വീണ്ടും വീണ്ടും ഇങ്ങനെ ഓരോ ഓഡിയോ ക്ലിപ്പ് ഇട്ടിട്ട് രാഹുൽ എന്തോ വലിയ പ്രശ്നക്കാരനാണെന്ന് വരുത്തി തീർക്കുന്നതിനുള്ള കൃത്യമായ രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയമുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നതിന് കാരണം ഈ ഓഡിയോ ക്ലിപ്പ് പുറത്തു വന്നതിന് ശേഷം ബി ജെ പി കേരളത്തിൽ കാണിച്ചു കൂട്ടിയ പുകിലുകളാണ്. അതായത് ശബരിമലയിലെ സ്വർണം ഞങ്ങൾ സംരക്ഷിക്കും, ശബരിമലയിലെ നീതി നടപ്പാക്കിയിട്ടേ കേന്ദ്രത്തിന്റെ കയ്യിലോട്ട് ഏൽപ്പിച്ചിട്ടേ ഞങ്ങൾക്ക് വിശ്രമമുള്ളൂ, പിണറായി വിജയനെതിരെ നിരന്തരം സമരം ചെയ്യുമെന്നൊക്കെ അലറിക്കൊണ്ടിരുന്ന ബി ജെ പിക്കാർ ഒറ്റ സെക്കൻഡിൽ ട്വിസ്റ്റായി. ഇന്ന് ബി ജെ പിയുടെ പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളായ അനൂപ് ആന്റണി മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഞങ്ങളുടെ ഇനിയുള്ള അജണ്ട രാഹുലിനെതിരെ സമരം ചെയ്യലാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ശബരിമലയിലെ സ്വർണ്ണപ്പാളിയും സ്വർണ്ണക്കൊള്ളയും അല്ല, അത് അത് വേറെ. ഒറ്റ ഓഡിയോ കൊണ്ട് ശബരിമല വിഷയത്തിൽ നിന്ന് പരിപൂർണമായി ബി ജെ പിയെ പോലും പിന്മാറ്റാൻ ഈ ഓഡിയോ പുറത്തുവിട്ടവർക്ക് സാധിച്ചു. ഈ ഓഡിയോ പുറത്തുവിട്ട ന്യൂസ് മലയാളം ട്വന്റി ഫോർ എന്ന് പറയുന്ന ചാനലിലുള്ള ആളുകൾ ആരൊക്കെയാ? ഹർഷൻ പൂപ്പാറക്കാരൻ, സനീഷ് എളയെടുത്ത്, ലക്ഷ്മി പത്മ തുടങ്ങിയവരാണ്. ഇതിൽ ഹർഷൻ പൂപ്പാറക്കാരനൊക്കെ അല്ലെങ്കിൽ സനീഷ് ആയാലും സി പി എമ്മിന് വേണ്ടി, ഇടതുപക്ഷത്തിന് വേണ്ടി സോഷ്യൽ മീഡിയയിലൂടെ നിരന്തരം ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. അവർ ഗൂഢാലോചന നടത്തിയാണ് ഈ ഓഡിയോ ക്ലിപ്പ് പുറത്തുവിട്ടതെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇത്രയും നാൾ മുമ്പ് പുറത്തു വന്ന ഒരു ഓഡിയോ, പല മാധ്യമപ്രവർത്തകരിലും ഉണ്ടായിരുന്നൊരു ഓഡിയോ ഈ ടൈമിൽ പുറത്തുവിട്ടതിൻ്റെ ഒരു ധാർമ്മികത അല്ലെങ്കിൽ അതിൻ്റെ സാങ്കത്യമാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. രണ്ടാമത്തെ കാര്യം, പാലക്കാട് പ്രശാന്ത് ശിവനും കൂട്ടരും ഇന്ന് കാണിച്ചു കൂട്ടിയ കാട്ടിക്കൂട്ടലുകൾ കണ്ടാൽ നമ്മൾക്ക് എന്താണ് മനസ്സിലാവുക? ഗ്രഹണി പിടിച്ച പിള്ളേർ ചക്കക്കൂട്ടാൻ കണ്ടു എന്ന് പറഞ്ഞൊരു പ്രയോഗമുണ്ട്, അങ്ങനെ ഒരു ആർത്തി. അതേപോലെയാണ് ഇന്ന് ബി ജെ പിയുടെ പെരുമാറ്റം. പ്രശാന്ത് ശിവൻ എല്ലാ ചാനലുകളിലും ഓടി നടന്നിട്ട് രാഹുലിനെ ചീത്ത വിളിക്കുകയാണ്. മുമ്പ് ഇതേപോലൊരു ഓഡിയോ റിപ്പോർട്ടർ ചാനൽ പുറത്തുവിട്ട സമയത്ത് ബി ജെ പി എന്തൊക്കെയാണ് പാലക്കാട് കാണിച്ചു കൂട്ടിയത്? രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഓഫീസിൽ പ്രവേശിപ്പിക്കില്ല, കാലുകുത്താൻ അനുവദിക്കില്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കും വരെ പ്രക്ഷോഭം തുടരുമെന്നൊക്കെ നിരന്തരമായി നിലവിളിച്ചുകൊണ്ടിരുന്ന ബി ജെ പി പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ തൊടാൻ പോയില്ല. ബി ജെ പിയുടെ നഗരസഭാ അധ്യക്ഷ വേദി പങ്കിട്ടു രാഹുൽ മാങ്കൂട്ടത്തിലിനൊപ്പം. എന്തിന് മന്ത്രി വി ശിവൻകുട്ടി പോലും രാഹുൽ മാങ്കൂട്ടത്തിലിനൊപ്പം വേദി പങ്കിട്ടിട്ട് ആദ്യം മാധ്യമങ്ങളോട് പറഞ്ഞത് അയാളെ അങ്ങനെ വേട്ടയാടുന്നത് സി പി എം ശൈലിയല്ല എന്നാണ്. പിന്നീട് വലിയ പ്രക്ഷ പ്രതിഷേധം വന്നപ്പോൾ ശിവൻകുട്ടി മലക്കം പറഞ്ഞു. ഇന്ന് ശിവൻകുട്ടി പറയുന്നത് സ്ത്രീത്വത്തിന് നേരെയുള്ള കടന്നുകയറ്റമാണ് എന്നാണ്. അപ്പോൾ പണ്ട് പറഞ്ഞ നിലപാടുകൾ വിഴുങ്ങുന്ന ഒരു സമീപനം ശിവൻകുട്ടിക്ക് ഉണ്ടായിട്ടുണ്ട്. ബി ജെ പിയെ സംബന്ധിച്ച് അവരുടെ നഗരസഭാ അധ്യക്ഷ പോലും രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം വേദി പങ്കിട്ടതിലെ ജാള്യത മറയ്ക്കാൻ അവരുടെ അവസരം കാത്തിരിക്കുകയായിരുന്നു. അത് പാലക്കാട് ഇപ്പോൾ കിട്ടി. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായ പ്രതിഷേധമെന്ന മട്ടിൽ പ്രശാന്ത് ശിവനും ബി ജെ പിക്കാരുമൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഓഫീസിലേക്ക് വലിയ മാർച്ചും പ്രതിഷേധവും ഒക്കെ നടത്തി. പ്രതിഷേധക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ഇനിയും തുടർച്ചയായ പ്രക്ഷോഭങ്ങൾ ഉണ്ടാകുമെന്ന് പ്രശാന്ത് ശിവൻ പറയുന്നു. മുപ്പത്തിരണ്ട് പല്ലും വെച്ച് പല്ലിളിച്ച് കാണിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട്ടുകാരെ പറ്റിക്കുന്നു, ഒരു ഉളുപ്പുമില്ലാതെ പാലക്കാട്ടുകൂടെ നടക്കുന്നു എന്നൊക്കെയാണ് പ്രശാന്ത് ശിവൻ പറയുന്നത്. പക്ഷേ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. അത് ബി ജെ പിക്ക് വലിയ തിരിച്ചടിയാകാനുള്ള സാധ്യതയുണ്ട്. അതേക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത്, പാലക്കാട് നഗരസഭ എന്ന് പറയുന്നത് ബി ജെ പിയുടെയും കോൺഗ്രസിന്റെയും പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്. പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ സി കൃഷ്ണകുമാറിനെ തോൽപ്പിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ചു. അതിന് പിന്നിൽ പ്രവർത്തിച്ചവർ വി കെ ശ്രീകണ്ഠനും ഷാഫി പറമ്പിലും സന്ദീപ് വാര്യരും പാലക്കാട്ടെ കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും ഒക്കെയാണ്. അപ്പൊ അവരെ സംബന്ധിച്ച് പാലക്കാട് നഗരസഭ ബി ജെ പിയിൽ നിന്ന് പിടിച്ചെടുക്കുക എന്നുള്ളത് അവരുടെ പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്, നിലനിർത്തുക എന്നുള്ളത് ബി ജെ പിയുടെ ഇഷ്യൂ ആണ്. അപ്പൊ അതിനിടയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് വന്ന് എം എൽ എ എന്ന നിലയിൽ തൻ്റെ പ്രവർത്തനങ്ങൾ തുടർന്നത് ശരിക്കും പറഞ്ഞാൽ ബി ജെ പിക്ക് വലിയ തിരിച്ചടിയായിട്ടുണ്ട്. ബി ജെ പി രാഹുലിനെതിരെ വലിയ പ്രതിഷേധം നടത്തുമെന്ന് പറഞ്ഞിട്ട് ജനപിന്തുണയില്ലാതെ ആ പ്രതിഷേധങ്ങളിൽ നിന്നൊടുവിൽ പിന്നോട്ട് പോരേണ്ടി വന്ന സാഹചര്യമുണ്ടായി. അന്ന് അന്നത്തെ പ്രതികരണങ്ങളാണ് നിങ്ങൾക്ക് മനസ്സിലാവും. ആദ്യം ഇതേപോലത്തെ ഒരു ഓഡിയോ റിപ്പോർട്ടർ പുറത്തുവിട്ടപ്പോൾ അതിന് പിന്നാലെ ബി ജെ പി രാഹുലിനെ കാലുകുത്താൻ സമ്മതിക്കുന്നില്ല എന്ന മട്ടിൽ വലിയ പ്രചാരണങ്ങൾ നടത്തിയാണ്. വീട് വീടാന്തരം കയറി രാഹുലിനെതിരെ പ്രചാരണം നടത്തും, രാഹുലിനെ വഴിയിൽ തടയും, രാഹുലിനെ പോകാൻ അനുവദിക്കില്ല, എന്തൊക്കെയാണ് പറഞ്ഞത്. ഏറ്റവും ഒടുവിൽ രാഹുലിനെതിരെ ബഹിഷ്കരണങ്ങൾ വരെ നടത്തി ബി ജെ പി. പക്ഷെ അതുകൊണ്ടൊന്നും രാഹുലിന്റെ മുന്നേറ്റത്തെ തടയാൻ സാധിച്ചില്ല. രാഹുൽ വോട്ടർമാർ വിളിക്കുന്നിടത്തൊക്കെ പോകുന്നു, ജനങ്ങൾ എപ്പോഴും രാഹുലിനൊപ്പം നിൽക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് ബി ജെ പി രാഹുലിനെതിരെ നീങ്ങിയിട്ട് ബി ജെ പിക്ക് അത് വലിയ തിരിച്ചടി എന്നായി ആയി എന്നാണ്. എന്ന് മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന അല്ലെങ്കിൽ പ്രചാരണം നടക്കുന്ന ഓരോ ഘട്ടത്തിലും രാഹുൽ മാങ്കൂട്ടത്തിലും കോൺഗ്രസ് പ്രവർത്തകരും വലിയ ആവേശത്തിലാണ് തെരഞ്ഞെടുപ്പ് പരിപാടികൾക്ക് ഇറങ്ങിയത്. കഴിഞ്ഞ ദിവസം ഒരു കോൺഗ്രസ് പ്രവർത്തകന് സംരക്ഷണവുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ അയാളുടെ വീട്ടിൽ പോയിരിക്കുന്ന ഫോട്ടോയൊക്കെ രാഹുൽ വെല്ലുവിളിയായിട്ടിട്ടിരുന്നു. കോൺഗ്രസ് പിടിച്ചെടുക്കും പാലക്കാട് നഗരസഭ എന്ന് പറഞ്ഞിരുന്നു. ആ അവസ്ഥയിലേക്ക് രാഹുൽ എത്തിയത് ബി ജെ പിയുടെ രാഹുൽ വേട്ടയെ തുടർന്നാണ്. ഇപ്പൊ ദാ വീണ്ടും ബി ജെ പി രാഹുലിനെ വേട്ടയാടാനായിട്ട് ഇറങ്ങിയിരിക്കുക, രാഹുലിനെ നടത്തിക്കില്ല, ഓഫീസിൽ കയറ്റില്ല എന്നൊക്കെ പറഞ്ഞ പ്രതിഷേധവുമായിട്ട് ഇറങ്ങുക. അപ്പൊ ഇത് വോട്ടർമാരെങ്ങനെ കാണുന്നു, പാലക്കാട് നഗരസഭയിലെ ജനങ്ങളെങ്ങനെ കാണുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിലവിൽ മുന്നത്തേതിൽ നിന്ന് വിഭിന്നമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിന് പ്രത്യേകിച്ചൊന്നും സംഭവിച്ചിട്ടില്ല. അതായത് റിപ്പോർട്ടർ ചാനൽ പുറത്തുവിട്ട ഓഡിയോയുടെ ഒടുക്കമോ മുന്നേയൊക്കെയുള്ള കുറച്ച് ഓഡിയോ ക്ലിപ്പുകൾ അതേ ആളുടെ തന്നെയാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഓഡിയോ ക്ലിപ്പുകൾ പുറത്തു വരുന്നു, കോൺഗ്രസ് രാഹുലിനെ തള്ളി പറയുന്നു, രാഹുൽ നിയമപരമായി നേരിടും. പണ്ട് രാഹുൽ ഒന്നും പറഞ്ഞിരുന്നില്ല, പക്ഷെ ഇപ്പൊ രാഹുൽ നിയമപരമായി നേരിടും, താൻ നിരപരാധിയാണ്, താൻ പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട ഘട്ടത്തിൽ കോടതിയെ ബോധിപ്പിക്കുമെന്ന് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ സാഹചര്യത്തിൽ ബി ജെ പി വീണ്ടും രാഹുലിനെതിരെ പ്രക്ഷോഭം നടത്തുമ്പോൾ രാഹുലിന് മുമ്പ് ഈ വിഷയത്തിൽ ലഭിച്ചതുപോലുള്ളൊരു പിന്തുണ ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് കൂടുതൽ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ലഭിക്കുകയാണെങ്കിൽ ഈ പ്രശാന്ത് ശിവന്റെ സ്വപ്നങ്ങൾ, അല്ലെങ്കിൽ ബി ജെ പി പാലക്കാട് നേതൃത്വത്തിന്റെ രാഹുലിനെ വേട്ടയാടി അല്ലെങ്കിൽ രാഹുലിനെതിരെ ആരോപണങ്ങളും പ്രക്ഷോഭങ്ങളും നടത്തി പാലക്കാട് നഗരസഭ തിരിച്ചു പിടിക്കാം, കോൺഗ്രസിന് ഇപ്പോഴുണ്ടാകുന്ന മൈലേജ് ഇല്ലാതാക്കാമെന്ന സ്വപ്നങ്ങൾ തകരും. നേരത്തെ രാഹുലിനെതിരെ ഇറങ്ങിയിട്ട് പാലക്കാട് ബി ജെ പിയിൽ കൂട്ടയടിയും കൂട്ടത്തല്ലും വലിയ പ്രശ്നങ്ങളും ഉണ്ടായതാണ്. ഈ രാഹുലിനെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തോൽപ്പിക്കാൻ ഇറങ്ങി പുറപ്പെട്ടിട്ട് വലിയ അടി കിട്ടി. അന്ന് രാഹുലിനെതിരെ ആരോപണങ്ങളില്ല. ആരോപണങ്ങൾ വന്നതിന് ശേഷവും ബി ജെ പി രാഹുലിന് മുന്നിൽ തോറ്റുപോയതാണ്. അപ്പം ഇപ്പോൾ വീണ്ടും അതേപോലുള്ള ചില ഓഡിയോ ക്ലിപ്പുകൾ മാത്രമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇര ഇപ്പോഴും പരാതി കൊടുക്കാൻ തയ്യാറായിട്ടില്ല. അന്വേഷണ സംഘം രാഹുലിനെ കസ്റ്റഡിയിലെടുത്തിട്ടില്ല. രാഹുലിന്റെ എം എൽ എ സ്ഥാനത്തിന് ഒരു തകരാറുമില്ല. രാഹുലിനെ വോട്ടർമാരോ ജനങ്ങളോ തള്ളി പറഞ്ഞിട്ടില്ല. രാഹുലിനെ കോൺഗ്രസ് നേതാക്കൾ അന്ന് പറഞ്ഞതുപോലെയൊക്കെ തന്നെയാണ് ഇപ്പോഴും പറയുന്നത്. സാഹചര്യങ്ങൾ ഒരുപോലെ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ബി ജെ പി രാഹുലിനെ കൂടുതലായി അറ്റാക്ക് ചെയ്യാൻ, വേട്ടയാടാൻ വീണ്ടും ഇറങ്ങിത്തിരിക്കുകയാണെങ്കിൽ അത് പാലക്കാട് ബി ജെ പിക്ക് തന്നെ തിരിച്ചടിയാകാനുള്ള സാധ്യതയാണുള്ളത് ഈ സമീപകാല രാഷ്ട്രീയം പരിശോധിക്കുമ്പോൾ. അതുകൊണ്ട് തന്നെ ബി ജെ പി ഇനിയും രാഹുലിനെ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്തോറും അത് ബി ജെ പിക്കുള്ള വലിയ തിരിച്ചടിയായി മാറുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. സമീപകാലത്തെ സംഭവവികാസങ്ങൾ പരിശോധിക്കുമ്പോൾ അത് ബി ജെ പിക്കെതിരെ തിരിയാനുള്ള, അതായത് രാഹുൽ വേട്ട ബി ജെ പിക്ക് തിരിച്ചടിക്കാനുള്ള സാധ്യതകൾ ഏറെയാണ്.